തൃശ്ശൂർ കൊടകര പൂനിലാർക്കാവ് ദേവി ക്ഷേത്രത്തിൽ മോഷണം. സ്റ്റോർ റൂമിൽ സൂക്ഷിച്ചിരുന്ന സ്വർണം പൂശിയ കോലവും സ്വർണ്ണമാലയും കവർന്നു. സംഭവത്തിൽ കൊടകര പോലീസ് അന്വേഷണം ആരംഭിച്ചു.
ഇന്ന് പുലർച്ചെ ക്ഷേത്രത്തിൽ പൂജയ്ക്കായി എത്തിയ ശാന്തിയാണ് മോഷണ വിവരം അറിയുന്നത്. പിന്നാലെ അധികൃതരെ വിവരമറിയിക്കുകയായിരുന്നു. ക്ഷേത്ര നടപ്പന്തലിലുള്ള ഭണ്ഡാരത്തിന്റെ താഴ് തകർത്ത് മോഷണം നടത്തിയ മോഷ്ടാവ് ചുറ്റമ്പലത്തിന്റെ വാതിൽ തകർത്താണ് അകത്തു കടന്നത്. ഗോപുരത്തിനോട് ചേർന്നുള്ള സ്റ്റോർ റൂമിൽ സൂക്ഷിച്ചിരുന്ന സ്വർണം പൂശിയ കോലവും അതിലണിഞ്ഞിരുന്ന സ്വർണമാലയും മോഷ്ടാവ് കവർന്നു. ശ്രീകോവിലിന്റെ മുൻവശത്തുള്ള രണ്ട് ഭണ്ഡാരവും തകർത്ത് പണം കവർന്നു. ശ്രീകോവിലിന്റെ വാതിലും തകർത്ത നിലയിലാണ്. കൂടാതെ ക്ഷേത്രത്തിന്റെ ഉപദേവതകളുടെ അടക്കം 5 ഭണ്ഡാരങ്ങൾ തകർക്കുകയും മോഷണം നടത്തുകയും ചെയ്തു. ഒരു ഭണ്ഡാരം തകർക്കാനുള്ള ശ്രമവും നടത്തി. ശേഷം CCTVയുടെ DVR അടക്കം കവർന്നാണ് മോഷ്ടാവ് കടന്നുകളഞ്ഞത്. ഏകദേശം 3 ലക്ഷം രൂപയുടെ നഷ്ടം വന്നതായാണ് പ്രാഥമിക വിവരം. കൊടകര പോലീസ് സ്ഥലത്തെത്തി പരിശോധന നടത്തി. സമീപത്തെ CCTV ദൃശ്യങ്ങളടക്കം കേന്ദ്രീകരിച്ച് മോഷ്ടാവിനായുള്ള അന്വേഷണം പോലീസ് ഊർജിതമാക്കിയിട്ടുണ്ട്. Amrita News, Thrissur.